രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഞാൻ ആഴ്ച ഒരു ദിവസം പാലിൻ്റെ പാടേ എടുത്ത് മാറ്റി വെച്ചിട്ട് അത് കടഞ്ഞ് വെണ്ണ എടുക്കുന്നൊരു കാര്യമുണ്ട്. അങ്ങനെ രാവിലെ പാലൊക്കെ കടഞ്ഞ്, അല്ല തൈര് കടഞ്ഞ് വെണ്ണയൊക്കെ എടുത്തു. കണ്ട ബാക്കി വന്ന മോരാണേ. ആ മോരിനകത്തോട്ട് ഞാൻ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചതച്ചിട്ടിട്ട് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് ഉപ്പുമൊക്കെ ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി, ഉച്ചയ്ക്ക് പഴഞ്ചോറ് കഴിച്ചാലോ എന്നൊരു കൊതി. കണ്ടോ, ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ടേ. ഇത് ഞാൻ ഭഗവാന് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതാണ്ട് അപ്പോഴും ഒരു പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പഴയഞ്ചോറും പുഴുക്കും മോരും കൂടെ കഴിക്കണമെന്നൊരാഗ്രഹം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ചമ്മന്തിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ടേ, പഴയഞ്ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് ഞാൻ പുറകെ പറയാം. ഞാൻ വേഗം ഈ കഷ്ണമൊക്കെ നരിഞ്ഞെടുക്കട്ടെ. ചേനയുണ്ട്, ചേമ്പുണ്ട്, കായുണ്ട്, പിന്നെ കുറച്ച് കപ്പ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയാണ്. ഇതിത്രയാണ് പുഴുങ്ങുന്നത്. ഇതിത്രയും പുഴുങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ ഈ ഇവിടെ കഞ്ഞി സദ്യക്ക് വൃശ്ചികത്തിന് ചിറപ്പിനൊക്കെ പുഴുങ്ങുന്നതെന്ന് പറഞ്ഞാൽ കടല പയറൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരുവാതിര പുഴുക്കൊക്കെ പുഴുങ്ങത്തില്ലേ, എട്ടങ്ങാടി എന്ന് പറയുന്നത്, ആ രീതിയിലല്ല ഇത് പുഴുങ്ങുന്നത്. ഇതെൻ്റെ അമ്മ ചെയ്യുന്നൊരു രീതിയാണ്. ഇങ്ങനെ കുറച്ച് മഞ്ഞളിടും, എന്നിട്ട് ആദ്യം ഇത് വേവിക്കും. കപ്പ ആദ്യം ഞാൻ വേവിച്ച് ഊറ്റി അതിൻ്റെ കട്ട് പോകണ്ടേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് ഇനിയിപ്പം ആ ചേമ്പും ചേനയും കായും ഒക്കെ ഒന്ന് വേവട്ടെ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. ഞാനിപ്പം കുറച്ച് തണ്ണിമത്തൻ അരിഞ്ഞ് വെച്ചിട്ട് ഇടയ്ക്ക് അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമ്മുടെ ദാഹവും വിശപ്പും ഒക്കെ പെട്ടെന്നൊന്ന് മാറും. കണ്ടപ്പോൾ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കഷ്ണം ഒന്ന് വേവട്ടെ. ഒരു വിസിൽ ഊതിയാൽ മതി. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ നമുക്കെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പെടുക്കണം. അരപ്പെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടാണ്. കുറച്ച് കറിവേപ്പില, ഉള്ളി, പിന്നെന്താ വെച്ചാൽ പച്ചമുളക്, മുളക് പൊടിയൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ലേ. പിന്നെ വേറൊന്നും വേണ്ട. നമ്മൾ ജീരകവും വെളുത്തുള്ളിയും ഒന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ആവശ്യത്തിന് തേങ്ങായും ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒതുക്കിയെടുക്കാം. ഇത് വല്ലാതെ അരഞ്ഞു പോകരുതേ. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നൊരു പുഴുക്കാണ്. എനിക്ക് ഈ പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെളുത്തുള്ളിയുടെ ഒന്നും മണമില്ല, ജീരകത്തിനൊന്നും മണമില്ലാത്തൊരു പുഴുക്ക്. ഇതാ ഞാൻ മിക്സിയിൽ വെച്ചിട്ട് ആ തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കട്ടെ. മിക്സിയൊക്കെ ഉള്ള എന്ത് എളുപ്പമല്ലേ ഇപ്പം. പെട്ടെന്നൊന്ന് കറക്കിയാൽ. പണ്ടൊക്കെ അത് പെണ്ണുങ്ങൾക്കൊക്കെ എന്തൊരു പാടായിരുന്നു. കല്ലൊക്കെ കഴുകി അതിനകത്ത് അരച്ച് പിന്നെ ആ കല്ല് വീണ്ടും കഴുകണം. നമുക്കൊക്കെ എന്ത് എളുപ്പമല്ലേ. ഇതാ തേങ്ങ ഒതുക്കിയെടുത്തേ. ഇനിയിപ്പോൾ കഷ്ണം വെന്ത് കാണും. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇതൊന്നുടയ്ക്കുക, ഈ അരപ്പ് ചേർക്കുക, അത്രയേ ഉള്ളൂ. എത്ര സിമ്പിളാണ് അല്ലേ. പക്ഷേ ഭയങ്കര ഹെൽത്തിയാണ് ഇതിനും. നമ്മളിത് കടുക് താളിക്കുകയോ ഒന്നും ചെയ്യത്തില്ലേ. ഇനി അരപ്പ് ഇനി അരപ്പ് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുത്തു, അരപ്പും ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പിട്ട്. ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തിളച്ച് വരുമ്പോഴത്തേക്കിനും അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് ഒന്ന് ചൂടാവട്ടെ. അത് അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കറിവേപ്പിലയും ചേർത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ പുഴുക്ക് റെഡി.
ഞാൻ മിക്സി കഴുകി ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തേ. ഈ പുഴുക്ക് എന്താ വെച്ചാൽ ഇരിക്കും തോറും ഇത് നല്ല കട്ടിയാവും. ഇപ്പം ഇങ്ങനെ അയിഞ്ഞിരുന്നാലും ഇച്ചിരി കൂടെ കഴിയുമ്പോൾ നല്ല കട്ടിയാവും. കാരണം കായും ചേനയും ചേമ്പും ഒക്കെ അല്ലേ. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കൊടുത്താൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നല്ല ഫ്രഷ് കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് അങ്ങോട്ട് വിതറി കൊടുക്കണം. എന്നിട്ട് ഉടനെ തന്നെ നമ്മൾ കുക്കറൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആ മണം നന്നായിട്ട് അതിനകത്ത് പിടിക്കത്തുള്ളൂ. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞില്ലായിരുന്നു മാന്തളിര് തിന്നുന്ന കാര്യം. നമുക്ക് ഈ മാന്തളിര് നല്ല പുളിയാണേ. അപ്പം തളിരില മൂന്നാലെണ്ണം പറിച്ച് വെച്ചിട്ട് നമുക്കിതുകൊണ്ട് ഒരു ചമ്മന്തി അരയ്ക്കാം. ഒരു ഹെൽത്തി ചമ്മന്തി. തളിരില നല്ല വൃത്തിയായിട്ടിരിക്കും, എന്നാലും ഒന്ന് കഴുകിയേര്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഇലയും കൂടെ ചേർക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? മുരിങ്ങയില, പിന്നെ കറിവേപ്പില. ഇതെല്ലാം നല്ല ഹെൽത്തിയാണല്ലോ, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ഒരു പച്ചമുളക്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് തേങ്ങായും ഇലയുടെ കണ്ടോ ഈ നടുക്കത്തെ ആ നാര് നമ്മൾ കീറിക്കളഞ്ഞേ, അത് ചിലപ്പോൾ കടിച്ചാലോ എന്ന് വെച്ചിട്ടാണ് കളഞ്ഞത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അരച്ചെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയിട്ട് അരച്ച് കൊടുക്കേണ്ടി വരുവേ. രണ്ട് മൂന്ന് ഉള്ളിയും ചേർത്തു, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തു. ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണമാണ് ചമ്മന്തിക്ക് അല്ലേ. ഇനിയിപ്പം നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കണ്ടോ ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റണം. കണ്ടോ, ഞാൻ പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞേ. ഇനി എന്താ വേണ്ടതെന്നറിയാമോ? കുറച്ച് കട്ട തൈര് ഇതിൻ്റെ കൂടെ ചേർക്കുക ചെയ്യുന്നത്. അത് രണ്ട് തൈര് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നമ്മുടെ വെളിയിൽ നിന്ന് വാങ്ങിച്ച മിൽക്കി മിസ്റ്റിൻ്റെ തൈരുമുണ്ട്, ഞാൻ വീട്ടിലുറച്ച തൈരുമുണ്ട്. ഇനി ഏതിനാ പുളിയുള്ളതെന്ന് നോക്കണം, എന്നിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതിന് തൈ പുളി കുറവാണേ, ഞാൻ ഉറച്ച തൈരിന് തന്നെ പുളിയുള്ളത്. അതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് ചേർക്കുക. നല്ല കട്ടയായിട്ടിരിക്കുന്ന തൈരാ കണ്ടോ, പുളിയുണ്ട് ആവശ്യത്തിന്. അത് നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാം. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാല് സ്പൂണൊക്കെ വേണമെങ്കിലും ചേർക്കാം. ഞാനൊരു മൂന്ന് സ്പൂണ് ചേർത്തായിരുന്നേ. എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മുടെ ചമ്മന്തി റെഡി. ഇനി നമുക്ക് ഇത് കൂട്ടി പഴയഞ്ചോറും പുഴുക്കും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചാലോ? എന്നും ചോറ് ഉണ്ണുമ്പോഴേ ഇതുപോലെ ഇടയ്ക്കൊന്ന് കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പം ഇന്ന് നമുക്ക് ഊണ് ഇങ്ങനെയാക്കാം. എന്താ ഞാൻ പഴയഞ്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ നമ്മുടെ പുഴുക്കുണ്ട്, കണ്ടോ, മോരുണ്ട്. മോരിപ്പം നല്ല പുളിയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റുണ്ടേ. കണ്ടോ, പുഴുക്കുമുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഇന്ന് കഴിക്കാം. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇങ്ങനെ നമ്മൾ മോരും പഴയഞ്ചോറും ഒക്കെ കൂട്ടി കഴിക്കുമ്പം ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും. ഈ മോര് നമുക്കിതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കുടിക്കുകയും ചെയ്യാം. ഞാൻ ചോറിനകത്തോട്ട് കുറച്ച് മോരൊഴിച്ചു. പിന്നെ കുറച്ച് ചമ്മന്തി എടുക്കണം, ഇനി പുഴുക്കും കൂടെ എടുക്കണം.
എന്നാൽ പിന്നെ ഊണ് കഴിക്കുമല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ.